ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ പള്ളി പൊളിക്കലും ക്ഷേത്രം പൊളിക്കലും മസ്ജിദ് കുത്തിത്തോണ്ടലും ക്ഷേത്രത്തിന്റെ അടിത്തറ മാന്തലും ഒക്കെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇവിടെ പെരുമഴയാട്ടോ. അപ്പോ സോഷ്യൽ മീഡിയയിലെ ചർച്ച മാത്രമല്ല, നമ്മൾ ശക്തമായ രൂപത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയവും കൂടി ഇതിനകത്തുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളിലും ആരാധനാലയങ്ങൾ ലേലത്തിലിട്ടിരിക്കുക. അവര് മനസ്സിലാക്കുന്നത് ഈ സംഘർഷഭരിതമായ ജീവിതത്തിനിടയിൽ മനുഷ്യന് വേണ്ടത് അല്പസ്വല്പം സമാധാനമാണ്. ഒന്ന് ബീച്ചിൽ പോയിരിക്കാൻ, ഒന്ന് പാർക്കിൽ പോയിരിക്കാൻ, അല്ല അല്ലെങ്കിൽ ഒരു ലൈബ്രറിയിൽ പോയിരുന്ന് എന്തെങ്കിലും ഒന്ന് വായിക്കാൻ, കുട്ടികൾ കളിക്കുന്ന കേന്ദ്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാനാണെന്ന് മനുഷ്യന് ഏറെ ഇഷ്ടം. ഇവിടെ ഇപ്പോഴും മനുഷ്യൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന തിരക്കില. അങ്ങനെ ഒരു പടച്ചോനുണ്ടോ, അങ്ങനെ ഒരു സൃഷ്ടാവുണ്ടോ, ഇവിടെ അതൊന്നും വിഷയമല്ല. ആ സൃഷ്ടാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ ആർക്കെങ്കിലും അവരുടെ ആഗ്രഹം നടക്കാതെ വന്നതില് എന്തെങ്കിലും പരാതി ആർക്കെങ്കിലും എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ? ഇനി ഉണ്ടാകുമോ? ഇല്ല. പടച്ചോന് വേണ്ടി ഞാൻ ഇന്നത് ചെയ്തു, എനിക്ക് ഇന്ന ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടിയാണ് ചെയ്തത്, എനിക്കത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പരാതിപ്പെട്ട ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്? അവർക്കൊരു പരാതിയുമില്ല. ഇനിയും അവർ നൽകുമത്. ഇപ്പൊ കുട്ടി ആക്സിഡന്റിൽ പെട്ടു, അതല്ലെങ്കിൽ വലിയ ഒരാള് ആക്സിഡന്റിൽ പെട്ടു, കോമയിലാണ്, തലച്ചോറിന് സാരമായ രൂപത്തിൽ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്, വേണ്ടപ്പെട്ടവരെയൊക്കെ അറിയിച്ചോളൂ എന്ന് പറയുമ്പോഴും എന്നിട്ട് ഡോക്ടർ വന്ന് പറയുന്ന അവസാനത്തെ ഒരു വാചകമുണ്ട്, നിങ്ങളിനി പ്രാർത്ഥിച്ചോ, എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചോ. ഇന്ന് അതൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. കാരണം ഈ ഡോക്ടർമാർക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു, മിറാക്കിൾ സംഭവിക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഒരു ഇല്ലാത്ത ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചോ. എല്ലാം കഴിഞ്ഞു. അപ്പോഴും പുറത്ത് നിൽക്കുന്ന ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ബന്ധു, മരണ കാത്തു കിടക്കുന്ന ബന്ധു ആളിന്റെ ബന്ധുക്കൾ പുറത്തു നിന്ന് പറയുന്നത്, ആവൂ ഇത്രയല്ലേ വന്നു. മമ്മൂട്ടി ഒരു സിനിമയില് മരിച്ചവരുടെ ചുറ്റുമിരുന്ന് കരയുന്ന സുരാജ് വെഞ്ഞാറമൂടിനെയും ടീമിനെയൊക്കെ കണ്ടപ്പോ പറയുന്നുണ്ട്, ഇതിലും വലുതെന്തോ വരാനിരുന്നതാ എന്ന് പറയുന്നത് പോലെ പടച്ചോൻ കാത്തത് കൊണ്ട് ഇത്രയല്ലേ വന്നോളൂ, ഇതിലും അപ്പുറം എന്തൊക്കെയോ വരാനിരുന്നതാ. അതെ, ക്ഷേത്രം പൊളിക്കുമ്പോൾ മദ്രസയിലെ ബെഞ്ചിലിരുന്നത് കണ്ട് ആസ്വദിക്കുന്ന ആളുകളും മദ്രസ പൊളിക്കുമ്പോൾ സൺഡേ സ്കൂളിന്റെ ബെഞ്ചിലിരുന്ന് ആസ്വദിക്കുന്ന ആളുകളുമാണ് ഇന്ന് നമ്മുടെ കേരളം നിറയെ.
വിഷയത്തെ എ ടു സെറ്റ് അറിയാവുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. വിവരാവകാശ നിയമപ്രകാരം താങ്കൾ രേഖകൾ എടുത്തിട്ടുണ്ട്. മാത്രമല്ല അവിടെ സ്ഥലത്തുള്ളവർക്കെല്ലാം അറിയാം, ആ, മതത്തിന് അതീതമായി എല്ലാവർക്കും അറിയാം അവിടെ ക്ഷേത്രമായിരുന്നു നേരത്തെ നിലകൊണ്ടിരുന്നത്. ആ, മാത്രമല്ല ക്ഷേത്ര അവശിഷ്ടങ്ങൾ ആ ഭൂമിയിൽ ഇപ്പോഴും ഉണ്ട് എന്നും പലർക്കും അറിയാം. എന്നിട്ടും അവിടെ മസ്ജിദ് നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പ്രയർ ഹാള് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അതല്ല, പ്രയർ ഹാളും ലൈബ്രറിയും എന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടെ വലിയ പള്ളിയാണ് പണിയുന്നത്. മാത്രമല്ല ഈ മനത്തുൽ ഇസ്ലാം സഭയുടെ പ്രവർത്തനം തന്നെ അതിൽ അടിമുടി ദുരൂഹതയും ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ട്
മനസ്സിലായില്ലേ? പൊന്നാനി മൗനത്തിൽ ഇസ്ലാം സഭ അറ്റം കളയാൻ വേണ്ടി കൊണ്ടുപോകുന്ന കേന്ദ്രമുണ്ടല്ലോ അവിടെ, അതിനെക്കുറിച്ചാ പറയുന്നത്.
ജില്ലാ ഭരണകൂടം ഇതിൽ ഇടപെടുന്നില്ല, പ്രാദേശിക ഭരണകൂടങ്ങൾ ഇടപെടുന്നില്ല?
നമ്മള് ജില്ലാ ഭരണകൂടം അതേപോലെ തന്നെ നമ്മളെ അതേപോലെ തന്നെ പഞ്ചായത്ത്, വില്ലേജ്, താലൂക്ക് ഇവരെല്ലാവർക്കും അറിയാം. അവര് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു ആസൂത്രിതമായിട്ട് അവര് നിന്നിട്ടാണ് പൊളിക്കുക. അവരൊക്കെ അറിയാം, അത് അവരെന്നെ പൊളിപ്പിച്ചാണ് അവിടെ പ്രശ്നങ്ങളാവും വിഷയങ്ങളാവും എന്ന് അവർക്ക് മുൻകൂട്ടി അറിയാം.
അറിയാം.
അവർ ഈ ക്ഷേത്രം അവിടെ എന്താണ് ക്ഷേത്രത്തിന്റെ ഈ പുരാതന പൈതൃകം പൊളിച്ചതിന് ശേഷം അവിടെ ചെറിയൊരു സ്കൂൾ താൽക്കാലികമായി ഉണ്ടാക്കി. അതിന് ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി പതി ഏകദേശം പതിനഞ്ചിലാണ് അതിന് ശരിക്കും ഒരു അതിന് അതിന് എന്താ വെച്ചാൽ അതിന് നമ്പർ ഇടിക്കുന്നത്. രേഖയൊന്നും വെക്കാതെയാണ് ഒരു സാധാ വെള്ളപ്പേരിൽ എഴുതി അപേക്ഷ വെച്ചിട്ടാണ് അവര് നമ്പർ ഇടിക്കുന്നത് ആ സ്കൂളിന്. ആ സ്കൂൾ പിന്നീട് അടച്ചു പോയി. അടച്ചു പോയതിന് ശേഷം എനിക്ക് തോന്നുന്നത് ശരിക്കും അപേക്ഷ നൽകിയുള്ളത് അവർ. അതുകൂടെ തന്നെ നമ്മുടെ ജില്ല നമ്മളെ കലക്ടറെ അറിയിച്ചിരുന്ന ഈ കാര്യങ്ങൾ ഇങ്ങനെ കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ ഫസ്റ്റേ തന്നെ നമ്മളെ ഇവിടുത്തെ ആളുകൾ പഴയ ആളുകളും ഇവിടെ ഒരുവിധം ആളുകളൊക്കെ കൂടി ഒരു ഒരു എന്താ പറഞ്ഞ ഒരു ആക്ഷൻ കമ്മിറ്റി പോലെ ഉണ്ടാക്കി. എന്നിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രം പൊളിക്കുന്നതിനെതിരെ ഒരു പോരാടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോയത്, നമ്മൾ തടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പല ആളുകളെല്ലാ വീടുകളിലും പോയി പറഞ്ഞ് കറക്റ്റായിട്ട് അവരെ ഒരുമിച്ച് നിർത്തിയിട്ടാണ് നമ്മൾ അവരോട് പറഞ്ഞത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഫസ്റ്റ് പൈതൃകമാണ് നമ്മുടെ പുരാതന പൈതൃക തളി ക്ഷേത്രം എല്ലാവർക്കും അറിയാം. ഒരാൾക്ക് ഇസ്ലാം ഇവിടെ ഇസ്ലാം വിശ്വാസികൾക്കും അറിയാം, ഇവിടെ ഹൈന്ദവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ആ ക്ഷേത്രം തന്നെയാണ് അവിടെ എത്തുന്ന പുരാതന വലിയൊരു ക്ഷേത്രമാണ്. ഒന്നാമത് നമ്മുടെ ഇപ്പോഴത്തെ പഴയ കാലത്തെ മാറോടുകളാണ് അതിന്റെ മേൽക്കൂര. പിന്നെ ഞാൻ ഒരു പറയാ ഇങ്ങനെ നമ്മുടെ അതിന്റെ മൺചിരാ തന്നെ മല പോലെ കൂടി കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള ഒരു ക്ഷേത്ര ക്ഷേത്രം പൊളിക്കുമ്പോൾ ജില്ലാ ഭരണകൂടമാണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഇവരൊക്കെ മൗന സമ്മതമാണ് ഇതിന് നൽകിയത്. എങ്ങനെ ആസൂത്രണം മൗനത്തിൽ ശാസ്ത്രം വളരെ ആസൂത്രിതമായിട്ട് അത് പൊളിച്ചിട്ടുണ്ട്. ചുറ്റമ്പലം ചുറ്റുമതിൽ ആദ്യം പൊളിച്ച്, പിന്നെ ചുറ്റമ്പലം ഇവിടെയുള്ള ഈ പടിയിൽ വാപ്പുട്ടി എന്ന് പറഞ്ഞ ആൾക്കാണ് കരാർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അയാള് അത് പതുക്കെ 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 അത് പൊളിച്ച് പൊളിച്ച് അതിൽ ജോലിക്ക് പോയിരുന്ന ഇവിടെ ഈ പ്രദേശത്തെ കുറെ ആളുകളാണ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരോട് ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് അതിന്റെ കാര്യങ്ങൾ ഇപ്പോഴും പറഞ്ഞു തരും. അതേപോലെ തന്നെ ക്ഷേത്രം പൊളി ചുറ്റമ്പലം അത്
അല്ല സജയ്, ആ സമയത്തൊന്നും ഈ പൊളിക്കുന്ന സമയത്തൊന്നും നാട്ടുകാർ ഇടപെട്ടിരുന്നില്ലേ?
നാട്ടുകാര് ഇടപെടുക എന്ന് പറഞ്ഞാൽ നാട്ടുകാർ പോകുമ്പോൾ അവര് മൗനത്തിൽ ശ്വാസപ്പെടുക, ഇത് ഞങ്ങളെയാണെന്നാണ് അവർ പറയുന്നത്. നമുക്ക് യാതൊരുവിധ എന്താ പറഞ്ഞാൽ അവകാശവാദം ഉന്നയിക്കാൻ നമ്മളടുത്ത് രേഖയില്ല. നമ്മൾ ആ രേഖ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ പനന്തറ വില്ലേജ്, അതേപോലെ തന്നെ ഈ ചാവക്കാട്, ഈ മാറഞ്ചേരി വില്ലേജ് നമ്മളെ പനന്തറ വില്ലേജ് പറഞ്ഞേക്കുന്നത്. പൊന്നാനി ഇവിടെ എന്ത് രേഖയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു രേഖയില്ല. ഒരു സർവേ നമ്പർ കിട്ടാൻ പോലും പാടാൻ നമുക്ക് തരില്ല. ഞങ്ങൾ ഇപ്പൊ അടുത്ത ഇത് നമ്മളെ ഈ ഈ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രയർ ഹാളും അതേപോലെ തന്നെ ഈ ലൈബ്രറി നിർമ്മാണം നടത്തുന്ന നടത്താൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ നമ്മുടെ അതിന് അപേക്ഷ വെച്ച് പറഞ്ഞപ്പോ നമ്മളവിടെ പോയിട്ട് ഒരു അപേക്ഷ വിവരാവകാശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ രേഖ നമുക്ക് കിട്ടുന്നത്.
അതില്ലാതെ അതിന് മുന്നേ നമ്മളെ നമ്മളെ രജിസ്റ്റർ ഓഫീസ് പൊന്നാനിയിൽ നമ്മളൊരു അപേക്ഷ കൊടുത്തിരുന്നു. അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്ന് പറയുന്നത്, അങ്ങനത്തെ രേഖ ഇവിടെ ഇല്ല എന്ന് പറയുന്നത്. നമ്മളെ രേഖ കിട്ടേണ്ടത് നമുക്കിതിനായിട്ട് മുന്നോട്ട് പോവാം. നല്ല എന്തൊക്കെ പരിശ്രമങ്ങൾ നടത്തിയിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ രേഖ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ രേഖ കിട്ടണ്ടേ?
അതൊരു പോയിന്റാ.
രേഖ കിട്ടിയാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. രേഖ ഒരു കാരണവശാലും നമുക്ക് കിട്ടില്ല, വില്ലേജൊന്നും കിട്ടില്ല, താലൂക്കൊന്നും കിട്ടില്ല. ഇത് തരേണ്ട ആൾക്കാരെ നമുക്ക് തരില്ല. ഇതിന് ആസൂത്രിതമായിട്ടാണ് ഇത്. ഇവർക്കറിയാതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകും. ഇത്രയും വലിയ
അതെന്താ വിവരാവകാശ നിയമപ്രകാരം നമുക്കതിന്റെ ഡേറ്റാസ് തരാൻ ബാധ്യതപ്പെട്ട രൂപത്തിൽ നമ്മൾ അപേക്ഷ സമർപ്പിച്ചാൽ ഏത് വില്ലേജ് ഓഫീസർ ആണെങ്കിലും നമുക്കത് നൽകണ്ടേ?
മഹാക്ഷേത്രം പൊളിഞ്ഞെടുക്കുകയാണ്. അവസാനം ശിലകൾ നീക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഇവരാണ് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. ഒരു രാത്രി കൊണ്ട്, ഒന്നല്ല രണ്ട് രാത്രി കൊണ്ട് ആ ശിലകൾ കംപ്ലീറ്റ് ചെയ്ത് ജെ സി ബി ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഈ പൊന്നാനി താലൂക്കിലെന്ന് അറിയില്ല, പൊന്നാനി മാറഞ്ചേരി പഞ്ച വില്ലേജിന്റെ പരിധിയിൽ ആദ്യമായിട്ട് ഇവിടെയാണ് ജെ സി ബി വന്ന് ഈ ക്ഷേത്രം പൊളിക്കാൻ വേണ്ടി. ഒരു രാത്രിയിൽ രണ്ട് രാത്രിയിൽ പൊളിക്കുന്നത് പൊളിക്കുന്ന കാണാൻ കാണികളായിരുന്നു. അവർ ബെഞ്ച് അവർ തൊട്ടടുത്ത മദ്രസയിൽ നിന്ന് ബെഞ്ചിട്ടിട്ട് അവരിരുന്ന് കാണുകയായിരുന്നു. അതിൽ മുഖ്യ പങ്ക് വഹിച്ചത് മുസ്ലിം ലീഗാണ് ഇവിടുത്തെ. അവരാണ് അതിന് ആസൂത്രിതമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത്. നമ്മുടെ പോലെ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലാണ് തൂതപ്പള്ളി ഗോവിന്ദേട്ടനും പുഞ്ചേരി ബാലേട്ടനും കൂടെ വരുന്നത്. ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ട് അന്ന് നമ്മൾ തിരി കൊടുത്താൽ തീരുമാനിച്ചിട്ടായിട്ടുള്ള പ്രദേശത്തെ ആളുകൾ വെട്ടിത്തെളിച്ച് ഷിജൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡിയോക്കാരനാണ് അതിന്റെ ഫോട്ടോ ഒക്കെ പകർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ ഫോട്ടോ കിട്ടാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ച് കിട്ടുകയും ചെയ്തില്ല. പിന്നീട് അവർ സ്റ്റുഡിയോ പൂട്ടുകയും ചെയ്തു. അത് കാരണം ഫോട്ടോ നമുക്ക് കിട്ടുകയും ചെയ്തില്ല. അപ്പൊ തിരി കൊടുത്താൻ വിചാരിച്ചന്ന് എല്ലാവരും വന്നപ്പോ നമ്മളെ എല്ലാവരും വന്ന് വളയുകയും ചെയ്തു. ഈ പ്രദേശത്തെ ആളുകൾ മുഴുവൻ ആളുകളെ മുഴുവൻ പറഞ്ഞാൽ അന്ന് സൈക്കിളാണ്. മൊത്തം പ്രദേശത്ത് എവിടെയൊക്കെ സൈക്കിൾ ഉണ്ട് അവിടെ മുഴുവൻ സൈക്കിളായിട്ട് കമ്മ്യൂണിറ്റി വാങ്ങുന്ന ആളുകൾ മൊത്തം വന്ന് വളഞ്ഞിരിക്കുകയാണ്. എന്ത് ചെയ്യും? അപ്പൊ തൽക്കാലം പിൻവാങ്ങിയോളൂ.
ഇവരുടെ ഒരു രീതി ഈ സംഘടിതമായിട്ടുള്ള പരാക്രമമാണ്. പൂഞ്ഞാറിലെ പള്ളി കുർബാനക്കിടയിലെ പ്രായപൂർത്തിയാകാത്ത കുറെ കുട്ടികളും വലിയവരും ഉൾപ്പെടെ കാറിലും ബൈക്കിലുമൊക്കെയായി പൂഞ്ഞാറ് പള്ളിമേടയിലേക്ക് ഇവർ ഇരച്ചു കയറി. ആ കോമ്പൗണ്ടുകൾ ഇവരെ കൊണ്ട് വളഞ്ഞു. സഹവൈദികൻ ഇറങ്ങി വരുന്നു, ഞങ്ങൾക്ക് കുർബാന നടന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ പുറത്തു പോകണം. അദ്ദേഹത്തിന്റെ മുകളിലേക്ക് കാർ ഇടിച്ചു കയറ്റി കൊല്ലാൻ ശ്രമിച്ചു പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി. ആ പ്രായപൂർത്തിയാകാത്ത പതിമൂന്നോളം ആളുകൾക്കെതിരെ എഫ് ഐ ആർ ഇടാൻ പോലും മടിച്ചു നിന്ന പോലീസ് അവരുടെ ഫോട്ടോ എടുത്ത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാകാത്ത മാധ്യമങ്ങൾ, അവരുടെ പേരോ അഡ്രസ്സോ പോലും പുറത്തു പറയാൻ തയ്യാറാകാത്ത ഓൺലൈൻ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ, ഇവരുടെ ആക്രമണം ഇപ്പോഴും സംഘടിതമാണ്. സംഘടിതമായി ഇവരിങ്ങോട്ട് എഴുന്നള്ളിക്കഴിഞ്ഞാൽ അവരെ പ്രതിരോധിക്കാൻ സാധിക്കാതെ പിന്മാറുക എന്നുള്ളതല്ലാതെ മറ്റു യാതൊരു സാഹചര്യങ്ങളും അവിടെയില്ല.
ക്ഷേത്രത്തിന്റെ അടിത്തറ തോണ്ടിയെടുക്കുമ്പോൾ മദ്രസയിലെ ബെഞ്ചിലിരുന്ന് അല്ലാഹു അക്ബർ എന്ന് മുഴക്കുന്ന മുദ്രാവാക്യം മുഴക്കുന്ന ആളുകളെയാണ് ഈ ക്ഷേത്ര ഭാരവാഹികൾ കാണുന്നത്. ആദ്യമായി ഒരു ജെ സി ബി കേരളക്കരയിൽ ഇറങ്ങുന്നത് ആ ക്ഷേത്രം പൊളിക്കാനായിരുന്നു എന്ന ചരിത്ര യാഥാർത്ഥ്യം ഏതു മാധ്യമം, ഏതു വ്യക്തി, ഏത് പുരോഗമന ചിന്താഗതിക്കാർ ഇതൊന്ന് തുറന്നു പറയാൻ തയ്യാറാവും? നന്ദി.